നമസ്കാരം. ഷുഗർ ഫ്രീ Supplyco എന്നത് എൻ്റെ ടൈറ്റിലല്ല, മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു ടൈറ്റിലാണ്. ഞാനത് മോഷ്ടിച്ചതാണ്. വിഷയം ഇതാണ്: കഴിഞ്ഞ 9 മാസമായി Supplyco യിൽ കട്ടുറുമ്പിന് കഴിക്കാൻ പോലും പഞ്ചസാര എത്തുന്നില്ല എന്നുള്ളതായിരുന്നു ആ വിഷയം. Supplyco യിൽ പഞ്ചസാര മാത്രമല്ല, ഒരുപാട് സബ്സിഡി ഇനങ്ങൾ ലഭിക്കുന്നില്ല. പഞ്ചസാരയ്ക്ക് പൊതുമാർക്കറ്റിൽ 48-50 രൂപ ഉള്ളപ്പോൾ Supplyco യിൽ 28 രൂപയാണ്. അത്രയും സബ്സിഡി സർക്കാർ കൊടുക്കുന്നു. അങ്ങനെ സാധാരണക്കാർ പഞ്ചസാര വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ Supplyco യിൽ കഴിഞ്ഞ 9 മാസമായി അത് വരുന്നില്ല. ഒരു നുള്ള് പഞ്ചസാര പോലും എടുക്കാനില്ല എന്നാണ് മനോരമ എഴുതിയിരിക്കുന്നത്. മനോരമ എല്ലാ കാലത്തും അങ്ങനെയാണ്. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ CPM-നെ പരിഹസിക്കുക, അപമാനിക്കുക എന്ന് പറയുന്നത് മനോരമയുടെ ലക്ഷ്യമാണ്. എന്നാൽ ദേശാഭിമാനിയാണെങ്കിൽ ഈ വാർത്ത എങ്ങനെ കൊടുക്കുമായിരിക്കും? ദേശാഭിമാനി പറയും, വടക്കേ ഇന്ത്യയിലെ പഞ്ചസാര ഫാക്ടറികൾ, പഞ്ചസാര ഉൽപ്പാദകർ കേരളത്തിലെ ഗവൺമെൻറ്റിനെ അപമാനിക്കാൻ വേണ്ടി പഞ്ചസാര തരുന്നില്ല. 100-150 കോടി രൂപ പഞ്ചസാര വാങ്ങിയ ഇനത്തിൽ കൊടുക്കാനുണ്ടാവും. എങ്കിൽ പോലും ഇത് സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി ചെയ്യുന്ന കൃത്യമാണ്. അതുകൊണ്ട് Supplyco യിൽ പഞ്ചസാരയില്ലെന്നായിരിക്കും ദേശാഭിമാനിയോ കൈരളിയോ വാർത്ത കൊടുക്കുക. അപ്പോൾ മനോരമയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഈ Pinarayi Vijayan സർക്കാരിനെ അപമാനിക്കുക. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, Pinarayi Vijayan എന്ന് പറയുന്ന കരുതലിൻ്റെ കാവൽക്കാരൻ, കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ഭരണാധികാരി ഒരിക്കലും പണം കൊടുക്കാത്തതിൻ്റെ പേരിലല്ല പഞ്ചസാര ലഭിക്കാത്തത്. അദ്ദേഹം മനഃപൂർവ്വം പഞ്ചസാര കഴിഞ്ഞ 9 മാസമായി കേരളത്തിൽ വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പൊതുമാർക്കറ്റിൽ നിന്നും വലിയ വില കൊടുത്ത് വാങ്ങുന്നവർ വാങ്ങിച്ചോളട്ടെ, സാധാരണക്കാരായ മനുഷ്യർ പഞ്ചസാര ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് Pinarayi Vijayan ൻ്റെ, മുഖ്യമന്ത്രിയുടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ അടയാളമാണ്. കാരണമെന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമാണിന്ന് കേരളം. ഏറ്റവും അധികം പ്രമേഹ രോഗികൾ ഇന്ത്യയിലുള്ളത് കേരളത്തിലാണ്. പ്രമേഹ രോഗത്തിൻ്റെ മരുന്നുകളുടെ വില വാനോളം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. അവർക്ക് പ്രമേഹത്തിൻ്റെ മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രമേഹ രോഗത്തിൻ്റെ ഒരു വലിയ സാമ്രാജ്യമായി മാറിയിരിക്കുന്ന കേരളത്തിൽ പഞ്ചസാര കഴിച്ചുകൊണ്ട് പ്രമേഹ രോഗികൾ കൂടുതൽ ഉണ്ടാവരുത് എന്ന് നമ്മുടെ കരുതലിൻ്റെ കാവൽക്കാരൻ കരുതിയെങ്കിൽ എന്താണ് തെറ്റ്? വൈറ്റ് പോയ്സൺ എന്നാണല്ലോ പഞ്ചസാരയെക്കുറിച്ച് പറയുന്നത്. പഞ്ചസാര പ്രമേഹ രോഗം മാത്രമല്ല, മറ്റൊരുപാട് രോഗങ്ങൾക്കും കാരണക്കാരനാണ് എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയിട്ടുണ്ട്. പക്ഷേ പഞ്ചസാര ഉപേക്ഷിക്കാൻ കേരളീയർക്ക് മടിയാണ്. ആ മടി മാറ്റിക്കൊടുക്കാൻ, പഞ്ചസാരയില്ലാതെ നിങ്ങൾ സബ്സിഡി പഞ്ചസാര മേടിച്ചുകൊണ്ട് രോഗത്തിന് അടിമയാവണ്ട എന്ന് നമ്മുടെ മുഖ്യമന്ത്രി കരുതിയിട്ടുണ്ടെങ്കിൽ എന്താണ് തെറ്റ്? സിവിൽ സപ്ലൈസ് മന്ത്രി പാവം നമ്മുടെ അനിലാണ്, CPIക്ക് കൊടുത്തിരിക്കുന്ന വകുപ്പാണ്. അദ്ദേഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. നിങ്ങൾ ഒരു കാരണവശാലും ആവശ്യം ഉന്നയിക്കണ്ട. അല്ല സാർ, അപ്പോൾ പയറ്, പരിപ്പ് തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ Supplyco യിലില്ല. സാധാരണ ജനം പൊറുതിമുട്ടുകയാണ്, വലയുകയാണ്, എന്ത് ചെയ്യും? അവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി മറ്റൊരു പഠന കുറിപ്പ് കൊടുക്കുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്, അമേരിക്കയിൽ 500-ലധികം പ്രമേഹ രോഗികളെ രണ്ടായിട്ട് വിഭജിച്ചു. അതിൽ 250 പേർക്ക് എക്സർസൈസും ആവശ്യത്തിന് ഭക്ഷണവും കൊടുത്തു. 250 പേർക്ക് ഒരു 600 കാലറിയിൽ അധികം വരാത്ത ഭക്ഷണമാണ് കൊടുത്തത്. ഒരു ദിവസം 600 കാലറി. അങ്ങനെ 100 ദിവസത്തെ പരീക്ഷണത്തിനൊടുവിൽ നല്ല ഭക്ഷണം കഴിച്ച് എക്സർസൈസ് ചെയ്തവർക്ക് രോഗത്തിൽ കുറവുണ്ടായി. പക്ഷേ ഈ 600 കാലറി മാത്രം ഭക്ഷണം കൊടുത്ത് മറ്റ് എക്സർസൈസ് ഒന്നും ചെയ്യാതിരുന്നവർക്ക് പൂർണ്ണമായും പ്രമേഹം മാറിയിരിക്കുന്നു. നോർമൽ അവസ്ഥയിലെത്തിയിരിക്കുന്നു പ്രമേഹം. ഇത് ഞാൻ വായിച്ചൊരു പഠനമാണ്. ഇതുപോലെ ഏതോ ഒരു പഠനം അമേരിക്കയിൽ പോയപ്പോൾ ഏതോ ഡോക്ടേഴ്സ് കൊടുത്തത് നമ്മുടെ അനിൽ മന്ത്രിയെ മുഖ്യമന്ത്രി വായിച്ച് കേൾപ്പിച്ചു, അല്ലെങ്കിൽ വായിക്കാൻ കൊടുത്തു. അതുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങൾ അധികം സിവിൽ സപ്ലൈസിൽ വേണ്ട. വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നവർ അത് മേടിച്ച് രോഗമുണ്ടാക്കട്ടെ. നമ്മുടെ സാധാരണക്കാരായ മനുഷ്യർ, BPL വിഭാഗത്തിൽപ്പെട്ടവർ, അവർക്ക് ഈ പ്രമേഹ രോഗം ഉണ്ടാവരുത്, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. അവർ ഒരു ദിവസം 600 കാലറി ഫുഡ് കഴിച്ചാൽ മതി, പഞ്ചസാര ഉപയോഗിക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കരുതലിൻ്റെ കാവലാളല്ലേ മുഖ്യമന്ത്രി? തീർച്ചയായും അങ്ങനെ വിശ്വസിക്കണം. അല്ലാതെ ഖജനാവ് കാലിയായതുകൊണ്ടോ കേന്ദ്രത്തിൽ നിന്ന് കടം കിട്ടാത്തതുകൊണ്ടോ ഒന്നുമല്ല. നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ വിദേശത്ത് പോകാനും ജനസമ്പർക്ക യാത്ര നടത്താനും ജനസദസ്സ് നടത്താനും മുഖാമുഖം നടത്താനും ഒരുപാട് കാര്യങ്ങൾക്ക് കാശുണ്ടല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് പഞ്ചസാര മേടിച്ച് വെക്കുന്നതാണോ, കുറച്ച് ഉഴുന്ന് പരിപ്പ് പയർ മേടിച്ച് വെക്കുന്നതാണോ വലിയ കാര്യം? പക്ഷേ സത്യം ഇതാണ്, നമ്മുടെ സാധാരണക്കാരനായ മനുഷ്യർ അവർ എന്നും ആരോഗ്യവാന്മാരായിരിക്കണം. അവർക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ലല്ലോ. സർക്കാർ ആശുപത്രി ചെന്നാലൊട്ടും മരുന്നുമില്ല. നല്ല ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ മരുന്ന് യഥാസമയം എത്താതെ എന്ത് ചെയ്യാൻ പറ്റും? അവർ പുറത്തേക്ക് കുറിച്ച് കൊടുക്കും. പിന്നെയും പാവങ്ങൾ പണമില്ലാതെ പുറത്തുനിന്ന് എങ്ങനെ വാങ്ങും? ഈ അവസ്ഥയിൽ രോഗം വരാതിരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി തീരുമാനത്തിലെടുത്തിരിക്കുന്നത്. ഞാനിത് തമാശ പറയുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കും. തമാശയായി കരുതുന്നവർക്ക് അങ്ങനെ കരുതാം. കാരണം അത് ഇടതുപക്ഷ വിരുദ്ധരായിരിക്കും. ഇടതുപക്ഷ വിരുദ്ധർക്ക് ഈ മന്ത്രിസഭ ചെയ്യുന്ന എന്ത് കാര്യവും, ഈ LDF മുന്നണി ചെയ്യുന്ന എന്ത് കാര്യവും തമാശയായിട്ട് തോന്നും. എന്നാൽ സത്യം നിങ്ങളൂടെ അറിഞ്ഞിരിക്കട്ടെ. അതുകൊണ്ട് ഇനി അടുത്ത കാലത്തൊന്നും സിവിൽ സപ്ലൈസിൽ പഞ്ചസാര വരില്ല, നിത്യോപയോഗ സാധനങ്ങൾ വരില്ല. ചിലപ്പോൾ Supplyco അടച്ചു പൂട്ടിയെന്ന് വരെ വരാം. കാരണം അതങ്ങനെ തുറന്നു വെച്ചിട്ട് അത്രയും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തിട്ട് എന്താ കാര്യം?
എന്നാൽ ഇനി മറ്റൊരു മുന്നണി അധികാരത്തിലെത്തിയാൽ അവർ പഞ്ചസാര കൊണ്ടുവരും, ഭക്ഷ്യസാധനങ്ങൾ കൊണ്ടുവരും, ജനങ്ങളെ മുടിപ്പിക്കാൻ, പ്രമേഹ രോഗം വരുത്താൻ, അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ വരുത്താൻ. അതുകൊണ്ട് ഇനിയും നമ്മൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം, LDF മന്ത്രിസഭ അധികാരത്തിൽ വരണം, എങ്കിലേ ജനങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കൂ. ഇത് തമാശയല്ല, സത്യമാണേ. ഇത് കേട്ടിട്ട് എന്നെ ചീത്ത വിളിക്കാൻ വരുന്നവരും ഉപദ്രവിക്കാൻ വരുന്നവരും ഒന്നാലോചിക്കുക, ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും ഉണ്ടാവും ആളുകൾ. കാരണം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വിചാരിച്ച വലതുപക്ഷക്കാർ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞു കളിയാക്കാൻ പറഞ്ഞാണെന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷക്കാർ. എന്തായാലും എനിക്ക് ജീവിതത്തിൽ സ്വസ്ഥതയില്ല. പക്ഷേ ഞാൻ ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. Thank you.